തമിഴ്നാട്ടിലെ കരൂരിൽ കഴിഞ്ഞ ശനിയാഴ്ച, അതായത് സെപ്റ്റംബർ ഇരുപത്തിയേഴ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നടനും രാഷ്ട്രീയ നേതാവുമായ വിജയുടെ പുതിയ പാർട്ടിയായ തമിഴക വെട്രിക്കഴകത്തിന്റെ റാലിയിൽ സംഭവിച്ച ദുരന്തം എന്തായിരുന്നു എന്ന് നമുക്കൊന്ന് വിശദമായിട്ട് നോക്കാം. ഈ ദുരന്തത്തിൽ മുപ്പത്തിയൊൻപത് പേരാണ് മരിച്ചത്. മരിച്ചവരിൽ പതിനേഴ് സ്ത്രീകളും ഒൻപത് കുട്ടികളും ഉൾപ്പെടുന്നു. അൻപതിലധികം ആളുകൾക്ക് പരിക്കേൽക്കുകയും ആശുപത്രിയിൽ ചികിത്സ തേടുകയും ചെയ്തു എന്നതാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ. കരൂരിലെ ദുരന്തകഥ തമിഴ്നാട്ടിലെ വേലുസാമിപുരം എന്ന സ്ഥലം, അവിടെയാണ് ഇത് സംഭവിക്കുന്നത്. അന്നൊരു സാധാരണ ശനിയാഴ്ച ആയിരുന്നെങ്കിലും പതിനായിരക്കണക്കിന് ആളുകൾക്ക് അത് വലിയ പ്രതീക്ഷയുടെ ദിനമായിരുന്നു. തങ്ങളുടെ പ്രിയപ്പെട്ട താരവും തമിഴക വെട്രിക്കഴകം പാർട്ടി നേതാവുമായ വിജയിയെ ഒരു നോക്ക് കാണാനും അദ്ദേഹത്തിന്റെ എന്താ പറയാ പ്രസൻസ് ആസ്വദിക്കുവാനും വേണ്ടി ഒരു സെലിബ്രിറ്റി എന്നുള്ള രൂപത്തിൽ തന്നെ ആയിരിക്കാം ഇത്തരത്തിൽ ആയിരക്കണക്കിന് ആളുകൾ തടിച്ചുകൂടിയത്. എന്തായാലും സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും പതിനായിരക്കണക്കിന് ആളുകളാണ് അങ്ങോട്ട് ഒഴുകിയെത്തുന്നത്. ക്ഷമയുടെ തീരവും തിരക്കിന്റെ കടലും എല്ലാം വല്ലാതെ ഈ ആൾക്കൂട്ടത്തെ മതിക്കുന്നുണ്ടായിരുന്നു. റാലി തുടങ്ങാൻ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി മുതൽ മൂന്ന് മണി വരെയാണ് അനുമതി ഉണ്ടായിരുന്നതെങ്കിലും വിജയുടെ വരവ് പന്ത്രണ്ട് മണിയിൽ നിന്ന് ഏഴര മണിയിലേക്ക് വൈകുകയായിരുന്നു. മണിക്കൂറുകളോളം നീണ്ട കാത്തിരിപ്പായിരുന്നു പിന്നീട് ആളുകൾക്ക് സംഭവിച്ചത്. അത് അവിടെ തടിച്ചുകൂടിയ പതിനായിരങ്ങളെ അങ്ങനെ എന്താ പറയുക, ചുട്ടുപൊള്ളുന്ന വെയിലിലും, തമിഴ്നാടാണ് നമുക്കറിയാം, കനത്ത വെയിലായിരിക്കും അല്ലെ, ആ തരത്തിൽ ബുദ്ധിമുട്ടാക്കി എന്നുള്ളത് തന്നെയാണ് നമുക്ക് കാണാനാവുക. എന്തായാലും നിർജ്ജലീകരണവും മറ്റു പ്രശ്നങ്ങളും ഒടുങ്ങാത്ത ആങ്സൈറ്റിയും എല്ലാം ഇവരെ തളർത്തിയിട്ടുണ്ടാവും. രാവിലെ പത്ത് മണി മുതൽ തന്നെ ആളുകൾ വന്നു തുടങ്ങിയിരുന്നു എന്നുള്ളതാണ് കഥ. അപ്പോൾ ചൂടിനെ വകവയ്ക്കാതെ ഭക്ഷണവും വെള്ളവുമില്ലാതെ റോഡരികിലും പരിസരത്തും നിറഞ്ഞ് കവിഞ്ഞ് പ്രതീക്ഷിച്ച ആളുകളിലും നാലിരട്ടിയിലധികം പേർ തിങ്ങി നിറഞ്ഞപ്പോൾ ശ്വാസം പോലും എടുക്കാൻ ഇടമില്ലാത്ത അവസ്ഥയിലായി ആ ജനസാഗരം. പോലീസ് നിർദ്ദേശങ്ങൾ പോലും പാർട്ടിയുടെ സംഘാടകർ പാലിക്കാട് പാലിക്കാൻ ബുദ്ധിമുട്ടായതോടുകൂടി, കാരണം അവർക്ക് പാലിക്കണമെന്നുണ്ടെങ്കിൽ പോലും ഇത്തരം വലിയ ജനസഞ്ചയത്തെ കൈകാര്യം ചെയ്യുക എന്നുള്ള രീതി അത് കഴിയാത്ത ഒരവസ്ഥയിലേക്ക് വന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റുക. എന്തായാലും റാലി അക്ഷരാർത്ഥത്തിൽ ഒരു നിയന്ത്രണവുമില്ലാത്ത ജനക്കൂട്ടമായി മാറുന്നു. വൈകുന്നേരത്തോടെ ക്ഷമ നശിച്ച ജനക്കൂട്ടം അക്ഷരാർത്ഥത്തിൽ അലകടൽ പോലെ ആയി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. വിജയ് തന്റെ പ്രചരണ വാഹനത്തിന് മുകളിൽ കയറി പ്രസംഗം തുടങ്ങിയതോടെ ആവേശം അണ പൊട്ടി ഒഴുകുകയായിരുന്നു. തമിഴ് ജനതയാണ് ആവേശത്തിന്റെ ആശാന്മാരാണ്. യഥാർത്ഥത്തിൽ വികാരം അവരുടെ എന്താ പറയാ വിവേകത്തെ മറച്ചു കളയുന്ന നിമിഷങ്ങൾ സംഭവിക്കുന്നു.
രാത്രി ഏഴ് മണിയോടടുത്ത് സന്ധ്യയോടടുക്കുന്ന സമയം ആ ദുരന്ത നിമിഷങ്ങൾ സംഭവിക്കുകയാണ്. ചില റിപ്പോർട്ടുകൾ അനുസരിച്ച് വിജയെ വ്യക്തമായി കാണാൻ വേണ്ടി സമീപത്തെ മരങ്ങളിലും മറ്റ് നിർമ്മിതികളിലും കയറി നിന്ന ഒരു കൂട്ടം ആളുകൾ താഴെ തിങ്ങി നിറഞ്ഞ ജനക്കൂട്ടത്തിലേക്ക് വീഴുകയായിരുന്നു. ഇത് കണ്ട ആളുകൾ പരിഭ്രാന്തരായി ചിതറിയോടാൻ ശ്രമിച്ചു. കാരണം ആളുകൾ തിക്കും തിരക്കും കൂടുന്നതിനനുസരിച്ച് തന്നെ ഈ പറയുന്ന തരത്തിൽ വിജയുടെ സ്റ്റേജിനകത്തേക്ക് അടുത്തേക്കൊക്കെ എത്താൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ സ്വാഭാവികമാണല്ലോ. അപ്പോൾ ആ തരത്തിൽ വലിയ തരത്തിലുള്ള തിക്കും തിരക്കും അനുഭവപ്പെട്ടു എന്നുള്ളതാണ്. ഇതിനിടയിൽ ജനറേറ്ററുമായി ബന്ധിപ്പിച്ച ഫ്ലഡ് ലൈറ്റുകൾ പെട്ടെന്ന് അണഞ്ഞതും വേദിയിൽ ഇരുട്ട് പരന്നതും പരിഭ്രാന്തി കൂട്ടി എന്നുള്ളതാണ്. സന്ധ്യാസമയമാണെങ്കിൽ പോലും വലിയ ജനസാഗരം അലയടിക്കുന്ന ആ ഒരു സമയത്ത് ഇത്തരത്തിൽ ചില ഇഷ്യൂസ് ഉണ്ടാകുന്നു എന്നുള്ളത് തന്നെയാണ് മറ്റൊരു കാരണമായി റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. എന്തായാലും ഒൻപത് വയസ്സുള്ള ഒരു കുട്ടിയെ കാണാതായെന്ന് മൈക്കിലൂടെ അറിയിപ്പ് വന്നതോടെ ആ കുട്ടിയെ തിരയാനായി ഒരു വലിയ ജനക്കൂട്ടം ഒരു ദിശയിലേക്ക് ഒന്നടങ്കം ഓടിമാറുന്നു. ഈ ഒന്നിലധികം കാരണങ്ങൾ ആ ജനക്കൂട്ടത്തെ പൂർണ്ണമായും നിയന്ത്രണാതീതരാക്കി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. തിക്കും തിരക്കും കാരണം ആളുകൾ ഒന്നിനു മുകളിൽ ഒന്നായി വീഴാൻ തുടങ്ങുന്നു. കാൽക്കീഴിലാക്കപ്പെട്ടവരിൽ ഭൂരിഭാഗം കുട്ടികളും സ്ത്രീകളുമായിരുന്നു. അപ്പോൾ തമിഴർക്കുള്ള ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇവർ ഇത്തരം പരിപാടികൾക്കൊക്കെ കുടുംബം ഒന്നടങ്കം പോകുന്ന ഒരു രീതിയുണ്ട്. അത്തരത്തിൽ വികാരപരമായി അവർ ഈ പൊളിറ്റിക്സിനെ, തമിഴക രാഷ്ട്രീയത്തെ കാണുന്നു എന്നുള്ളതാണ് കേട്ടോ. അപ്പം തിരക്കിന്റെ ശബ്ദവും നിലവിളികളും ഉയരുകയാണ്. വേദന നിറഞ്ഞ അന്ത്യമാണ് അവിടെ സംഭവിക്കുന്നത്. രംഗം കൈവിട്ടു പോയെന്ന് മനസ്സിലാക്കിയ വിജയ് കൈകൂപ്പി ജനങ്ങളോട് ശാന്തരാകാൻ അപേക്ഷിച്ചുകൊണ്ട് പ്രസംഗം നിർത്തുന്നു. അദ്ദേഹം തന്റെ വാഹനത്തിന്റെ മുകളിൽ നിന്നും വെള്ളക്കുപ്പികൾ എറിഞ്ഞു കൊടുക്കുകയും പോലീസുകാർ ദയവായി സഹായിക്കൂ എന്ന് വിളിച്ചു പറയുകയും ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ അപ്പോഴേക്കും ഏറെ വൈകിയിരുന്നു എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. ആംബുലൻസുകൾക്ക് പോലും തിക്കിലും തിരക്കിലും പെട്ട റോഡിലൂടെ ആശുപത്രിയിലേക്ക് പോകാൻ സാധിക്കാത്ത സ്ഥിതിയാകുന്നു. സാധനങ്ങൾ ഈ പറയുന്ന പോലെ ചിതറിത്തെറിക്കുന്നു. പലരുടെയും കൈകളിലുള്ള സംഗതികളും മറ്റുമൊക്കെയാണ്. അപ്പം നിസ്സഹായരായി നോക്കി നിൽക്കാൻ മാത്രം കഴിയുന്ന തരത്തിൽ ആംബുലൻസുകൾ പോലും ഇതേപോലെ എന്താ പറയാ ആ തരത്തിലേക്ക് കാര്യങ്ങൾ വരുന്നു എന്നുള്ളതാണ് കേട്ടോ. അപ്പം ജനങ്ങൾ ബുദ്ധിമുട്ടിലാകുന്നു എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ആ ഒരു സന്ദർഭം വെറുതെ ഊഹിച്ചു നോക്കുക. കാരണം ജനം ഇതേപോലെ വലിയ തോതിൽ സംഘടിക്കുമ്പോൾ അതിന് അവരെ എന്താ പറയുക സുരക്ഷിതരാക്കാൻ വേണ്ട മാനദണ്ഡങ്ങൾ അല്ലെങ്കിൽ അതിനുള്ള സാഹചര്യങ്ങൾ, സെക്യൂരിറ്റി ഒന്നും ഇല്ലെങ്കിൽ എന്താണ് സംഭവിക്കുക എന്നുള്ളതാണ് നമ്മളിവിടെ കാണുന്ന കണ്ട ആ ഒരവസ്ഥ. എന്തായാലും മുപ്പത്തി ഒൻപതോളം ആളുകൾ തിക്കിലും തിരക്കിലും പെട്ട് എന്താ പറയുക, ജീവൻ പൊലിഞ്ഞവരിൽ ഉൾപ്പെടുന്നു. ഇതിൽ സ്ത്രീകളും കുട്ടികളും പുരുഷന്മാരുമുണ്ട് എന്നുള്ളത് തന്നെയാണ് കഥ. എന്തായാലും എൺപതിലധികം ആളുകൾക്ക് പരിക്ക് പറ്റിയിട്ടുണ്ട്. ഈ പരിക്ക് പറ്റിയ ആളുകളിലൊക്കെയും ഇതേപോലെ മരണപ്പെടാൻ സാധ്യതയുള്ളവരുണ്ട് എന്നുള്ളത് കൂടി നമ്മൾ ഇനിയും മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. തമിഴ്നാട് സർക്കാർ ഉണർന്ന് പ്രവർത്തിച്ചിട്ടുണ്ട്. ഈ മരണപ്പെട്ടവർക്ക് പത്ത് ലക്ഷം രൂപയും പരിക്ക് പറ്റിയവർക്ക് ഒരു ലക്ഷം രൂപയുമൊക്കെ ഇതേപോലെ ദുരന്ത പരിഹാരമായിട്ട് പ്രഖ്യാപിക്കപ്പെട്ടിട്ടുണ്ട്. അതേപോലെ ജുഡീഷ്യൽ കമ്മീഷനെ നിയമിച്ചിട്ടുണ്ട് എന്ത് സംഭവിച്ചു എന്നുള്ള സംഗതികൾ. കാരണം അനിയന്ത്രിതമായ ജനക്കൂട്ടം തന്നെയാണ് യഥാർത്ഥത്തിൽ ഇവിടെ വില്ലനായത്. ആൾക്കൂട്ടത്തിനിടയിൽപ്പെട്ട് ശ്വാസം മുട്ടിയും തിങ്ങി ഞെരുങ്ങിയും ഒക്കെയാണ് പലരുടെയും ജീവൻ നഷ്ടപ്പെട്ടെന്നുള്ളതാണ്. അപ്പം ഈ ദുരന്ത വാർത്ത എന്തായാലും ഇത്തരത്തിൽ എൺപതിലധികം ആളുകൾക്ക് പരിക്ക് തന്നെ പറ്റിയിട്ടുണ്ടെന്ന് പിന്നീടാണ് വിജയ് പോലും മനസ്സിലാക്കുന്നത് എന്നാണ് അദ്ദേഹത്തിന്റെ എക്സ് പോസ്റ്റിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനാവുക. അതേപോലെ തന്നെ ഈ മുപ്പത്തൊൻപത് ആളുകൾ മരണപ്പെട്ട വിവരവും യഥാർത്ഥത്തിൽ വിജയ് അറിയുന്നില്ല എന്നുള്ളതാണ് കേട്ടോ. എക്സിൽ പോസ്റ്റ് അദ്ദേഹം പോസ്റ്റ് ചെയ്ത ഒരു ഇതേപോലെ ഒരു പോസ്റ്റിൽ അദ്ദേഹം എൻ്റെ ഹൃദയം തകർന്നിരിക്കുന്നു, അസഹനീയമായ വേദനയിലും ദുഃഖത്തിലുമാണ് ഞാൻ, വാക്കുകൾക്കതീതമാണ് ഈ ദുഃഖം എന്നൊക്കെ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. പക്ഷെ അത് വളരെ വൈകിയായിരുന്നു. വിജയ് പെട്ടെന്ന് തന്നെ ചെന്നൈയിലേക്ക് മടങ്ങിപ്പോയി. ഇവിടെ സംഭവ സ്ഥലത്ത് അദ്ദേഹം നിന്നില്ല, ജനങ്ങളെ ആശ്വസിപ്പിക്കാൻ അദ്ദേഹത്തെ കണ്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ചില പോസ്റ്റുകളും നമ്മൾ കണ്ടു. യഥാർത്ഥത്തിൽ അദ്ദേഹം നിൽക്കുകയായിരുന്നെങ്കിൽ കൂടുതൽ അനിഷ്ട സംഭവങ്ങൾ സംഭവിച്ചേനെ. സംഭവത്തെ തുടർന്ന് തമിഴ്നാട് മുഖ്യമന്ത്രി ഈ എം കെ സ്റ്റാലിൻ ദുരന്ത സ്ഥലം സന്ദർശിക്കുകയും നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് ധനസഹായം പ്രഖ്യാപിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ഒരു റിട്ടയർഡ് ജഡ്ജിയുടെ സേവനവും അദ്ദേഹം ഈ അന്വേഷണ കമ്മീഷനായിട്ട് ആവശ്യപ്പെടുന്നു. അദ്ദേഹം അതിന് ഉത്തരവിടുന്നു. ഇവിടെ അവസാനിക്കുന്നത് ഒരു രാഷ്ട്രീയ റാലിയുടെ കഥയല്ല, മറിച്ച് ആരാധനയുടെയും സംഘാടനത്തിലെ പിഴവുകളിലൂടെയും പേരിൽ ജീവൻ നഷ്ടപ്പെട്ട പത്ത് മുപ്പത്തൊമ്പത് ആളുകളുടെ എന്താ പറയുക ജീവിതമാണെന്നാണ് നമുക്ക് പറയാനാവുക. ഒരിക്കലും ആവർത്തിക്കപ്പെടാൻ പാടില്ലാത്ത ഒരു സംഭവമായി തന്നെ നമ്മൾ ഇതിനെ കാണേണ്ടി വരുമെന്നുള്ളത് തന്നെയാണ്. എന്തായാലും ഒരു രക്ഷയില്ല. തമിഴ്നാട്ട് ജനതയാണ് തമിഴ് ജനതയാണ് വികാരം അവർ എന്താ പറയുക ആവേശം കൊണ്ട് അവർ അലകടലാകും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പൊതുവെ ഇത്തരത്തിൽ രാഷ്ട്രീയ പാർട്ടികൾക്ക് വേണ്ടി വലിയ തോതിൽ സംഘടിക്കുന്ന ആളുകളൊക്കെയും ഈ തരത്തിലുള്ള എന്താ പറയുക ഒട്ടും സെക്യൂരിറ്റി ഇല്ലാത്ത ഒരു സാഹചര്യത്തിൽ സംഭവിക്കുന്ന സാധാരണ സംഗതികൾ മാത്രമാണ് ഇവിടെയും സംഭവിച്ചിട്ടുള്ളത്. എന്തായാലും കുറ്റക്കാരായ ചില ആളുകൾക്കെതിരെ കേസുകളും കാര്യങ്ങളൊക്കെ തമിഴ്നാട് സർക്കാർ എടുത്തിട്ടുണ്ട് എന്നുള്ളത് കൂടി നമ്മൾ ഈ തരുണത്തിൽ മനസ്സിലാക്കാം. എന്തായാലും ഇത്തരം കാര്യങ്ങൾ ആവർത്തിക്കപ്പെടാതിരിക്കട്ടെ എന്ന് പറയാനല്ലേ നമുക്ക് കഴിയൂ, അല്ലേ? തീർച്ചയായിട്ടും.